കണ്ണൂരിൽ അതിഥി തൊഴിലാളി ചികിത്സ കിട്ടാതെ മരിച്ച സംഭവത്തിൽ അന്വേഷണം. ജില്ലാ പഞ്ചായത്താണ് kannurvision പുറത്തുവിട്ട വാർത്തയിൽ അന്വേഷണം പ്രഖ്യാപിച്ചത്. ജില്ലാ ആശുപത്രി RMOയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പറഞ്ഞു. ആരോഗ്യവകുപ്പും അന്വേഷണം നടത്തുന്നുണ്ട്.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭിച്ചില്ല എന്നും അദ്ദേഹം മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് സംബന്ധിച്ച് ജില്ലാ ആശുപത്രി അധികൃതരോട് അടിയന്തരമായിട്ടുള്ളൊരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള ചികിത്സ അദ്ദേഹത്തിന് ആശുപത്രിയിൽ നിന്ന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാൻ വേണ്ടി ആശുപത്രിയിൽ നിന്ന് തീരുമാനിച്ചെങ്കിലും അദ്ദേഹത്തെ ആംബുലൻസ് മുഖേന പരിയാരത്തെത്തിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഇത് വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. പൊതുവെ അഗതികളായിട്ടെത്തുന്നവർക്ക് ജില്ലാ പഞ്ചായത്തും പ്രത്യേകിച്ച് അവിടുത്തെ HMC എല്ലാം ചേർന്നുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും സൗജന്യമായിട്ട് ഒരുക്കാറുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും വരാറില്ല. ICUവിൽ ഇപ്പോൾ തന്നെ അവിടെ നിരവധിയായിട്ടുള്ള അഗതികളായിട്ടുള്ള ആളുകൾ, രോഗികൾ കിടക്കുന്നുണ്ട്. അഗതിയാണ് എന്നുള്ളത് ഒരിക്കലും, അല്ലെ അതിഥി തൊഴിലാളിയാണ് എന്ന് ഒരിക്കലും ഏതെങ്കിലും തരത്തിൽ ചികിത്സ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളതാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. അപ്പം ഇതിലെ ആരെങ്കിലും കുറ്റകരമായ രീതിയിൽ ഈ വിഷയത്തിൽ ആശുപത്രിയിൽ നിന്ന് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
മനോജ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, സംഭവത്തിൽ ജില്ലാ പഞ്ചായത്ത് അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഒപ്പം ആരോഗ്യവകുപ്പും അന്വേഷണം നടത്തുന്നുണ്ട്. ശരിക്കും ഇതിൽ ആർക്കാണ് വീഴ്ച സംഭവിച്ചത്? ഈ അധികൃതരുടെ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ എന്താണ്?
അർജുൻ, കണ്ണൂർ ജില്ലാ ആശുപത്രി പരിസരത്ത് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ചികിത്സ കിട്ടാതെ കുഴഞ്ഞു വീണ് മരിച്ച സംഭവം ഇന്നലെ kannurvision report ചെയ്തതോടുകൂടി ഇത് വലിയ ചർച്ചയാവുകയും ഈ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയുമാണ് ഉണ്ടായത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പറയുന്നത് ഈ സംഭവത്തിൽ കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. സൂപ്രണ്ട് അവധിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ RMO ഈ സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം റിപ്പോർട്ട് ഉടൻ തന്നെ കൈമാറാനാണ് ആവശ്യപ്പെട്ടുള്ളത്. ആരോഗ്യവകുപ്പും സമാനമായ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം RMOയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നു വരികയാണ്. പ്രാഥമികമായ ഒരു പരിശോധനയിൽ തന്നെ ഇതിൽ വലിയ ഗുരുതരമായ വീഴ്ച ഉണ്ട് എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് RMOയും എത്തിയിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ രാവിലെ ഏതാണ്ട് 9:15 കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ഈ ഇതര സംസ്ഥാന തൊഴിലാളിയെ അവിടെ കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് പോലീസ് ഈ ഫയർഫോഴ്സിനെ അറിയിക്കുകയും അങ്ങനെ ഫയർഫോഴ്സ് അവരുടെ ആംബുലൻസിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയുമാണ് ഉണ്ടായത്. ഈ എത്തിച്ച ആ സമയത്ത് തന്നെ ഇതിൽ ഒരു പോരായ്മ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവിടുത്തെ CH സെന്ററിന്റെ ആംബുലൻസ് ഡ്രൈവർ ഫാസിൽ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തുകയും അത് കണ്ണൂർ വിഷനോട് കൈമാറുകയും ചെയ്തത്. ഈ സംഭവത്തിൽ തുടക്കം മുതൽ തന്നെ ഒരു വീഴ്ച അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ ഫാസിൽ നടത്തിയ ആ ഒരു ഇടപെടലാണ് ഈ സംഭവം ഇപ്പോൾ പുറത്തേക്ക് വരുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്. എന്തായാലും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഫാസിൽ ഒന്നുകൂടി ചേരുന്നുണ്ട്. ഫാസിൽ, ഈ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇത് നിങ്ങൾ സ്വാഗതം ചെയ്യുകയാണോ?
തീർച്ചയായിട്ടും ഇതിലെ സ്വാഗതം ചെയ്യുക തന്നെ. കാര്യം എന്ന് വെച്ചാൽ ഇതിന് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതായത് സങ്കടകരമായ ഒരു സംഭവമാണ് എൻ്റെ മുന്നിൽ വന്നത്. നമ്മൾ മൂന്നാല് ഡ്രൈവർമാരുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാനും കണ്ണൂർ വിഷനിൽ മനോജിനെ വിളിച്ചിട്ട് ഈ റിപ്പോർട്ട് കൊടുക്കേണ്ട കാര്യം വന്നത് തന്നെ. എന്നുവെച്ചാൽ ഒരു സങ്കടകരമായ ആ കാര്യം നിങ്ങൾ ആ വീഡിയോയിൽ തന്നെ കാണാം, അത് എങ്ങനെയാണ് സംഭവം എന്ന്. ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ തന്നെ ആൾ വീണ് മരിക്കേണ്ടതാണ്. അതെന്തോ ഭാഗ്യത്തിന് അപ്പുറത്തെ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ പോയിട്ട് വീണ് അങ്ങനെയാണ് മരണപ്പെട്ടതെന്നുള്ള.
ഇതിൽ ചിലർ പറയുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് ആംബുലൻസ് ഡ്രൈവറായി നിങ്ങൾ ഇടപെട്ടില്ല എന്നതാണ്. നിങ്ങൾക്ക് ഇടപെടുന്നതിന് പരിമിതി ഉണ്ടല്ലേ? കാരണം ജില്ലാ ആശുപത്രി നിങ്ങൾക്ക് അങ്ങനെ ഒരു രോഗിയെ എടുത്തു കൊണ്ടുപോകാൻ അനുമതിയുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ലില്ല, തീർച്ചയായിട്ടും നമുക്ക് പരിമിതിയുണ്ട്. നമുക്ക് ജില്ലാ ആസ്പത്രിയിൽ വന്ന ഒരു പേഷ്യൻറ്റിനെ നമുക്ക് സ്വന്തം ഇഷ്ടത്തിന് എടുത്തിട്ട് പോകാൻ പറ്റത്തില്ല. അതുപോലെ നമ്മളെ കമ്മിറ്റീനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓക്കെ പറയും. പക്ഷേ ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റില്ല. നമുക്ക് അതിൻ്റെതായിട്ടുള്ള പരിമിതിയുണ്ട്. ഇവർ ആ പേഷ്യൻ്റ് ഉള്ളിൽ പോകുന്നതനുസരിച്ച് ഗേറ്റ് അടച്ചതാണ് എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നത്. സെക്യൂരിറ്റിക്കാർ രണ്ടുപേരും കൂടി ആ ഗേറ്റ് അടച്ചു. അത് ഒരു വല്ലാത്തൊരു ദയനീയ അവസ്ഥയായിരുന്നു നല്ല കണ്ടിട്ട്.
ഒരു ഇറക്കി വിടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്.
ഇറക്കി വിടുന്ന സാഹചര്യം തന്നെ, അവരെ ഇറക്കി വിട്ടത് തന്നെ, അതിലൊരു സംശയമില്ല. അവർ പിന്നെ ഇപ്പം 108 വന്നിട്ടില്ലെങ്കിൽ തന്നെ 108-ൽ ചെറിയൊരു പിന്നെ പ്രായം കുറഞ്ഞ ഒരു സ്റ്റാഫാണ് ഉണ്ടായ, ഒരു പെൺകുട്ടി മെഡിക്കൽ സ്റ്റാഫാണ്. അവർക്ക് മെനയാന്ന് തന്നെ അതിനെ കൊണ്ടുവന്നപ്പം തന്നെ അവർ കുറേ ബുദ്ധിമുട്ടിന്. അപ്പോൾ അവരെ കൂട്ടത്തിൽ ഒരു അറ്റൻഡറിനും കൂടെ അയച്ചിട്ട് അവർക്ക് പെരിയാരത്തേക്ക് എത്തിക്കായിരുന്നു. അത് ഇവിടുന്ന് ആസ്പത്രിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇയാൾ ഇറക്കി വിട്ടിട്ട്.
ജില്ലാ ആശുപത്രിക്ക് വേറെ ആംബുലൻസ് ഇല്ലേ സ്വന്തമായി?
രണ്ട് ആംബുലൻസ് ഉണ്ട്. ഒരു ഫോഴ്സിൻ്റെ വലിയ ആംബുലൻസും ഉണ്ട്, ഒരു ട്രാവൽ ആംബുലൻസും ഉണ്ട്, ഒരു ചെറിയ ഈക്കോ വണ്ടിയുണ്ട്. ഇത് രണ്ടിലും അവർക്ക് കൊണ്ടുപോകാന്നേ ഉള്ളൂ. അവർ പെരിയാരത്തേക്ക് അത് അയച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഈ സംഭവത്തിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. എന്നുവെച്ചാൽ അയാൾ കുറച്ച് വയലൻ്റാണ്. ആ 108-ലെ ആ കുട്ടിക്ക് ഒരിക്കലും അതിനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അതിന് ആ പെൺകുട്ടി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഇവർ ഒരു അറ്റൻഡറിനെ കൊടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെടുത്തിട്ട് പോകുമായിരുന്നു. പക്ഷെ അതുപോലെ അവർ ചെയ്തില്ല. വേറെ ഒന്ന് നമ്മൾ കണ്ടതാണ് ഈ പറഞ്ഞത്. വേറെ അകത്ത് ചികിത്സ കൊടുത്തിട്ടുണ്ടാകണം. എന്നുവെച്ചാൽ അവരെ അങ്ങനെ ചികിത്സ കൊടുക്കാൻ പുറത്തൊന്നും ഇറക്കത്തില്ല. പക്ഷേ പിന്നെ ആംബുലൻസ് കയറ്റുന്നവരകത്ത് നിർത്തേണ്ടത് റെസ്പോൺസിബിലിറ്റി ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അത് പുറത്ത് അടിച്ചിറക്കുന്ന പോലെ പുറത്താക്കാൻ പാടില്ല. അതേ നമുക്ക് കണ്ടിട്ട് സഹിക്കാതെ വന്നുള്ളൂ. അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കാനും മനോജിനെ വിളിച്ച് പറയാനും എല്ലാത്തിനും കാര്യം അതുകൊണ്ടാണ്.
എന്തായാലും ഈ സംഭവം ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത് എന്ന് കരുതി തന്നെയാണ് ആംബുലൻസ് ഡ്രൈവർമാരെല്ലാവരും തന്നെ ഈ കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തിയത്. എന്തായാലും സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണം എന്ന് പറയുന്നത് ആർക്കാണ് ഇതിൽ വീഴ്ച സംഭവിച്ചത്? ഒരാളുടെ ജീവൻ നഷ്ടമാകാനുണ്ടായ ആ സംഭവത്തിൽ ആർക്കാണ് വീഴ്ച സംഭവിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. എന്തായാലും RMO ഇക്കാര്യത്തിൽ ഞങ്ങളോട് പറഞ്ഞത്, ഏതെങ്കിലും തരത്തിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ ആളില്ല എന്നതിൻ്റെ പേരിൽ ചികിത്സ നിഷേധിച്ച് പറഞ്ഞു വിടുന്ന ഒരു സംഭവമൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ തന്നെ 2 പേർ ഇങ്ങനെ ആ ഊരും പേരും അറിയാത്ത ആൾ ഇപ്പോൾ തന്നെ ICUവിൽ കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ സൗജന്യമായ ചികിത്സ ലഭ്യമാക്കുന്നുമുണ്ട് എന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയും ഇക്കാര്യത്തിൽ ഞങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ ഒരു തരത്തിലും ചികിത്സക്ക് സൗകര്യമില്ലാത്ത ഗതിയില്ലാത്ത ആളുകളെ ഇങ്ങനെ ഇറക്കി വിടുക എന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെയോ ജില്ലാ ആശുപത്രിയുടെ ഒരു സമീപനമല്ല, സർക്കാരിൻ്റെയും ഒരു സമീപനമല്ല. ഇത്തരം ആളുകൾക്കൊക്കെ തന്നെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയും അതോടൊപ്പം തന്നെ ആശുപത്രി അധികൃതരുമൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ ഉണ്ടായ വീഴ്ച ആരുടേത് എന്നതാണ് ഇപ്പോൾ ഒരു പരിശോധനാ വിഷയം. 108 ആംബുലൻസ് ആൾക്കാർ പറയുന്നത് ആ രോഗി വളരെ വയലന്റ് ആയിരുന്നു, മാനസികമായ വിഭ്രാന്തി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാര്യം ആ രോഗിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ തങ്ങൾക്ക് തനിച്ച് ഈ രോഗിയെ പരിയാരത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, ലേഡി സ്റ്റാഫാണ് ഒപ്പം പോകേണ്ടത്, അപ്പോൾ അത് വലിയൊരു പ്രയാസമാണ് എന്നാണ് ആ 108 ആംബുലൻസ് അധികൃതരും പറയുന്നത്. പക്ഷേ ഗുരുതരമായ ഒരു വീഴ്ച എന്ന് പറയുന്നത് ഈ രോഗിയെ ഇങ്ങനെ ഇറക്കി വിട്ടോ എന്നുള്ളതാണ്. ഈ 108 ആംബുലൻസിൽ ഈ രോഗിയെ പരിയാരത്തേക്ക് കൊണ്ടുപോകുന്നില്ലെങ്കിൽ ആ കാര്യം എന്തുകൊണ്ട് RMOയെ അറിയിച്ചില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഈ ജില്ലാ ആശുപത്രിയിലെ മറ്റ് ആളുകൾക്കൊക്കെ തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് വരികയാണ്. അക്കാര്യത്തിൽ ഒരു അന്വേഷണം ആണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്തായാലും ഗുരുതരമായ ഒരു വീഴ്ചയിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ജീവൻ നഷ്ടമാകുന്ന കടുത്ത മനുഷ്യാവകാശ ലംഘനം നടന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് kannurvision ഈ കാര്യം ഇന്നലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു മാധ്യമങ്ങളും ഇന്ന് ആ വാർത്ത ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഒരു വീഴ്ച സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിൽ. ഈ മരിച്ചത് ആര് എന്ന് പോലും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഹിന്ദി സംസാരിക്കുന്നു, മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം പെരുമാറുന്നു. പക്ഷേ ഒരു മരണത്തിലേക്ക് പോകാനുള്ള സാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നത്. അദ്ദേഹം തനിച്ച് ആണ് പിടിക്കാതെ ഈ വീൽ ചെയറിലൊക്കെ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്നലെ പുറത്തുവിട്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് ആശുപത്രി അധികൃതരും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തും ആരോഗ്യ വകുപ്പും ഒക്കെ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ഇനി ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് Kannur Visionും ഇക്കാര്യത്തിൽ ഇന്നലെ മുതൽ തന്നെ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ.